ലൈബ്രറി കൗൺസിലിൻ്റെ ജില്ലാതലം പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദിവാസി ജീവിതത്തിൻ്റെ ചൂഷിതാവസ്ഥ സമഗ്രമായി പ്രതിപാദിക്കുന്ന നെല്ലെന്ന നോവൽ രചിച്ചത് ആരാണ്? പി വത്സല. കുങ്കുമം അവാർഡ് ലഭിച്ച പി വത്സലയുടെ ആദ്യ നോവൽ ഏതാണ്? നെല്ല്. പി വത്സലയുടെ നെല്ല് നോവലിലെ കഥാനായിക ആരാണ്? മാര. പി വത്സലയുടെ നെല്ല് എന്ന നോവലിലെ കഥാപാത്രമായ കുറുമാട്ടി എന്ത് തൊഴിൽ ചെയ്താണ് ജീവിക്കുന്നത്? പച്ചകുത്തൽ. വയനാടിൻ്റെ എഴുത്തുകാരി എന്നറിയപ്പെടുന്നത് ആരെയാണ്? പി വത്സല. ആദിവാസികളുടെ പ്രധാന പ്രശ്നം എന്താണ്? വിശപ്പ്. കാടിൻ്റെ വിജനതയിൽ കാവൽപ്പണി ചെയ്യുന്നത് ആരാണ്? മല്ലൻ. നെല്ലിലെ കഥാനായകനാണ് മല്ലൻ. നെല്ല് എന്ന നോവലിൽ ഉടനീളം പ്രതിപാദിച്ചിരിക്കുന്ന പുഴ ഏതാണ്? ബാവലിപ്പുഴ. 1972-ലാണ് നെല്ല് സമന്വയം മാസികയിൽ ആദ്യമായി അച്ചടിച്ചു വരുന്നത്. പി വത്സലയുടെ നെല്ല് നോവലിലെ കഥാപാത്രമായ കുറുമാട്ടിയുടെ ശരിക്കുള്ള പേര് എന്താണ്? രാഗിണി. 2021-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? പി വത്സല. പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകം രചിച്ചത് അരുൺ അലോഷ്യസ് ആണ്. കോറൽ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് ഇംഗ്ലീഷിലേക്ക് എടുത്തിട്ടുള്ളത്? ഗ്രീക്ക് ഭാഷയിൽ നിന്ന്. ഭൂമുഖത്ത് ജീവികളാൽ സ്വാഭാവികമായി നിർമ്മിക്കുന്ന ഏറ്റവും വലിയ നിർമ്മിതി പവിഴപ്പുറ്റുകൾ. പവിഴദ്വീപുകളും അവയെ സംരക്ഷിക്കുന്ന പവിഴപ്പാറ ഉൾപ്പെടെയുള്ള ഭൂഭാഗത്തെയാണ് അറ്റോൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കോറലുകൾ സ്രവിക്കുന്ന കാൽസ്യം കാർബണേറ്റ് കൊണ്ടാണ് പവിഴപ്പുറ്റുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഭൂമിയിലെ ഏറ്റവും വൈവിധ്യമുള്ള ആവാസവ്യവസ്ഥ ഉൾക്കൊള്ളുന്ന പവിഴപ്പാറകളെ കടലിലെ മഴക്കാടുകളെന്നാണ് വിളിക്കുന്നത്. പവിഴപ്പുറ്റുകളെ കടലിലെ പൂന്തോട്ടമെന്നും വിളിക്കുന്നു. പവിഴപ്പുറ്റുകൾക്ക് വളരാനുള്ള അനുകൂല സാഹചര്യങ്ങളാണ് 18 മുതൽ 30 വരെയുള്ള താപനില, തെളിഞ്ഞ ജലം, ഉപ്പിൻ്റെ അളവിലുള്ള സ്ഥിരത എന്നിവയാണ്.
സുസാന്തല്ല എന്ന വളരെ ചെറിയ പായലുകൾ പവിഴപ്പുറ്റുകളിൽ വളരുന്നുണ്ട്. ഇവയിൽ നിന്നും പവിഴപ്പുറ്റുകൾക്കാവശ്യമായ ഓക്സിജൻ ലഭിക്കുന്നു. അതിനു പകരമായി പായലുകളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ കാർബൺ ഡയോക്സൈഡ്, മറ്റു മൂലകങ്ങൾ തുടങ്ങിയവ പവിഴപ്പുറ്റുകൾ നൽകുന്നു. ഉഷ്ണമേഖലയിലുള്ള കടലുകളിൽ കൂടുതലായും കാണപ്പെടുന്ന പവിഴപ്പുറ്റുകൾക്ക് തലച്ചോറിൻ്റെ ആകൃതിയാണുള്ളത്. അവയെ ബ്രെയിൻ പവിഴപ്പുറ്റുകൾ എന്നാണ് പറയുന്നത്. ഇന്തോനേഷ്യയുടെ സമീപത്ത് കാണപ്പെടുന്ന പവിഴപ്പുറ്റിനമാണ് ആങ്കർ പവിഴപ്പുറ്റുകൾ. കലമാൻ കൊമ്പ് പോലെയുള്ള പവിഴപ്പുറ്റുകളെ സ്റ്റാഗ് ഹോൺ പവിഴപ്പുറ്റുകൾ എന്നാണ് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് ശേഖരമാണ് ഓസ്ട്രേലിയയിലെ ഗ്രേറ്റ് ബാരിയർ റീഫ്. 1981-ൽ യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായി ഗ്രേറ്റ് ബാരിയർ റീഫിനെ പ്രഖ്യാപിച്ചു. പവിഴപ്പുറ്റുകൾക്കുണ്ടാകുന്ന രണ്ട് രോഗങ്ങളാണ് വൈറ്റ് ബാൻഡ് രോഗവും ബ്ലാക്ക് ബാൻഡ് രോഗവും. ബാക്ടീരിയകളാണ് ഈ രോഗത്തിന് കാരണം. ഭൂമിയിലെ ഏറ്റവും വലുതും പഴക്കം ചെന്നതുമായ പവിഴപ്പുറ്റ് വ്യവസ്ഥയുടെ രൂപവൽക്കരണവും വർഗീകരണവും സംബന്ധിച്ച സിദ്ധാന്തങ്ങൾ ആദ്യമായി മുന്നോട്ട് വെച്ചത് ചാൾസ് ഡാർവിനാണ്. 1842-ൽ ഇതു സംബന്ധിച്ച് അദ്ദേഹം രചിച്ച പുസ്തകമാണ് The Structure and Distribution of Coral Reef എന്നത്. കാൽസ്യം കാർബണേറ്റിൻ്റെ നല്ല ഉറവിടമായ പവിഴപ്പുറ്റുകൾ കുമ്മായ നിർമ്മാണത്തിനും മറ്റും ഉപയോഗിക്കുന്നു. കൗതുക വസ്തുക്കളായും ഇവ വിറ്റഴിക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ഏത് സ്ഥലത്താണ് പവിഴപ്പുറ്റുകൾ കൂടുതലായി കാണപ്പെടുന്നത്? തുമ്പ, വിഴിഞ്ഞം, അടിമലത്തുറ എന്നീ ഭാഗങ്ങളിലാണ്. കാറ്റിൻ്റെ ദിശ അറിയാനുള്ള ഉപകരണമാണ് വിൻഡ് വെയിൻ. മഴയുടെ തോത് അളക്കുന്നതിനുള്ള ഉപകരണമാണ് മഴമാപിനി എന്ന് അറിയപ്പെടുന്നത്. ആപേക്ഷിക ആർദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസം ഇന്ത്യയിലെ ഏത് കാലവുമായി ബന്ധപ്പെട്ടതാണ്? ശൈത്യകാലം. ആഗോളതാപനത്തിന് കാരണമായി തീരുന്ന ഘടകങ്ങളിൽ ഉൾപ്പെടുന്നത് മീഥെയ്ൻ, കാർബൺ ഡയോക്സൈഡ്, നീരാവി, നൈട്രസ് ഓക്സൈഡ്, ഹൈഡ്രോ ഫ്ലൂറോ കാർബൺ എന്നിവയാണ്. കേരളം ഉൾപ്പെടുന്ന കാലാവസ്ഥ അറിയപ്പെടുന്നത് ഉഷ്ണമേഖലാ കാലാവസ്ഥ എന്നാണ്. കാലാവസ്ഥ ഭൗതികവും ഭൗമികവും എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ് വൈശാഖൻ തമ്പി.
കാലാവസ്ഥാ മാറ്റം നൽകുന്ന സമ്മർദ്ദങ്ങൾ കാരണം സ്വന്തം വീടും നാടും ഉപേക്ഷിച്ചു പോകാൻ നിർബന്ധിതരാകുന്ന മനുഷ്യരെ പറയുന്ന പേരാണ് കാലാവസ്ഥാ അഭയാർത്ഥികൾ. ഓരോരോ കാലത്തെയും കാലാവസ്ഥ അവശേഷിപ്പിച്ച ചില അടയാളങ്ങൾ ചില വസ്തുക്കളിൽ വളരെ നീണ്ട കാലത്തേക്ക് നിലനിർത്തപ്പെടാറുണ്ട്. അവയെ അറിയപ്പെടുന്നത് കാലാവസ്ഥാ പ്രോക്സികൾ എന്നാണ്. ഉരുകിയ ഗോളമായി തുടങ്ങിയ ഭൂമി താപോർജം പുറത്തേക്ക് വിട്ടുകൊണ്ട് പതിയെ തണുക്കാൻ തുടങ്ങിയപ്പോൾ ഉറച്ചുപോയ ഉപരിതല ഭാഗത്തെ അറിയപ്പെടുന്നത് ഭൂവൽക്കം എന്നാണ്. അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന ജലബാഷ്പത്തിന്റെ അളവിനെയാണ് ആർദ്രത എന്ന് പറയുന്നത്. ഒരു സ്ഥലത്തെ വായുവിന് ഉൾക്കൊള്ളാനാകുന്ന ജലബാഷ്പത്തിന്റെ അളവിനെയാണ് ആപേക്ഷിക ആർദ്രത എന്ന് വിളിക്കുന്നത്. ഹൈഗ്രോമീറ്ററാണ് അന്തരീക്ഷത്തിന്റെ ആപേക്ഷിക ആർദ്രത അളക്കുന്ന ഉപകരണം. ഭൂമിയിൽ ഇഴഞ്ഞുവരുന്ന ദുരന്തം എന്ന് കവി വിശേഷിപ്പിക്കപ്പെടുന്നത് എന്തിനെയാണ്? വരൾച്ചയെ. ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? സീസ്മോളജി. ഒരു പ്രത്യേക കാലയളവിൽ ഒരു പ്രദേശത്ത് പ്രതീക്ഷിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ താപനില ഉയർന്നു നിൽക്കുന്നത് അറിയപ്പെടുന്നത് ഉഷ്ണതരംഗം എന്നാണ്. സിനാഷയുടെ പുസ്തകത്തിലെ ഉള്ളടക്കങ്ങൾ എന്താണ്? ലോകപ്രശസ്ത പുസ്തകങ്ങളെക്കുറിച്ചുള്ള കുറിപ്പുകൾ. സിനാഷയുടെ പുസ്തകത്തിലെ ആദ്യത്തെ വായനാക്കുറിപ്പ് ഏത് പുസ്തകത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്? ഏണസ്റ്റോ ചെഗുവേര, ധീരതയുടെ ഇതിഹാസം. ആർ.കെ. നാരായണന്റെ മിക്ക കൃതികളിലും പശ്ചാത്തലം തെക്കേ ഇന്ത്യയിലെ സാങ്കല്പിക പട്ടണമായ മാൽഗുഡി എന്ന പട്ടണമാണ്. സിനാഷയുടെ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന മാക്സിം ഗോർക്കിയുടെ പ്രശസ്തമായ നോവൽ ഏതാണ്? അമ്മ. 2018 ജൂൺ 21 മുതൽ 2023 ജൂൺ 9 വരെ 87 പുസ്തകങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളാണ് സിനാഷയുടെ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സിനാഷയുടെ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന കാട്ടുകടന്നൽ എഴുതിയത് ഐറിഷ് എഴുത്തുകാരിയായ എയ്തൽ ലിലിയൻ വോയ്നിച്ചാണ്. ജപ്പാനിലെ പ്രശസ്ത ടെലിവിഷൻ പ്രതിഭയും യുനിസെഫിന്റെ ഗുഡ്വിൽ അംബാസഡറും ആയ തെത്സുകോ കുറോയനഗി എഴുതിയ പുസ്തകത്തിന്റെ മലയാള പരിഭാഷയാണ് ടോട്ടോച്ചാൻ ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി എന്നത്. ബ്രിട്ടീഷ് എഴുത്തുകാരിയായ ജെ.കെ. റൗളിംഗ് എഴുതിയ 7 പുസ്തകങ്ങളടങ്ങിയ സാങ്കല്പിക മാന്ത്രിക നോവലാണ് ഹാരി പോട്ടർ. ഇന്തോനേഷ്യൻ അത്ഭുതങ്ങളും കാഴ്ചകളും വിവരിക്കുന്ന പ്രൊഫസർ എസ്. ശിവദാസന്റെ പുസ്തകമാണ് രണ്ട് കാന്താരിക്കുട്ടികൾ അഗ്നിപർവ്വതത്തിൽ. സിനാഷ ഏറ്റവുമധികം ഇഷ്ടപ്പെടുന്ന സോവിയറ്റ് നാടോടിക്കഥ ഏതാണ്? തീപ്പക്ഷി.
സിനാഷ വായിച്ച കാരമസോവ് സഹോദരന്മാർ എന്ന നോവൽ മൊഴിമാറ്റം നടത്തിയത് ആരാണ്? N K Damodaran. Gabriel Garcia Marquez എഴുതിയ കേണലിന് ആരും എഴുതുന്നില്ല എന്ന കൃതി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? അയ്മനം ജോൺ. കേണൽ തനിക്ക് പെൻഷൻ അനുവദിച്ചു കിട്ടുന്ന കത്ത് വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ദിവസം ഏതാണ്? വെള്ളിയാഴ്ച. കേണലിന്റെ മകനായ അഗസ്റ്റിൻ മരിക്കുന്നത് എങ്ങനെയാണ്? കോഴിപ്പോരിനിടയിൽ വെടിയേറ്റാണ് അഗസ്റ്റിൻ മരിക്കുന്നത്. സ്കൂൾ കോളേജ് പഠനശേഷം എന്താകണം എന്നാണ് കലാം ആഗ്രഹിച്ചിരുന്നത്? Fighter pilot. 1931 October 15-ന് തമിഴ്നാട്ടിലെ രാമേശ്വരത്തായിരുന്നു കലാമിന്റെ ജനനം. അവൂർ പക്കിൽ ജൈനുലാബ്ദീൻ അബ്ദുൽ കലാം എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം. തന്റെ ജീവിതത്തിലെ മാതൃകാ പുരുഷനും വഴികാട്ടിയുമായി കലാം എല്ലായിടത്തും അവതരിപ്പിച്ച അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട അധ്യാപകൻ ആരായിരുന്നു? അഞ്ചാം ക്ലാസ്സിലെ അധ്യാപകനായ ശിവസുബ്രഹ്മണ്യ അയ്യർ. 1997-ലാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ അംഗീകാരമായ ഭാരതരത്ന നൽകി ഭാരത സർക്കാർ കലാമിനെ ആദരിച്ചത്. ചെറുപ്പത്തിൽ കലാമിനെ സ്വാധീനിച്ച വ്യക്തി ആരായിരുന്നു? അഹമ്മദ് ജലാലുദ്ദീൻ എന്ന കോൺട്രാക്ടർ. കലാമിന്റെ ആത്മകഥയായ അഗ്നിച്ചിറകുകൾ രചിക്കാൻ സഹായിച്ച വ്യക്തി ആരാണ്? അരുൺ തിവാരി. ആത്മകഥയിൽ കലാം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച വാക്ക് ഏതായിരുന്നു? സ്വപ്നം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ശാസ്ത്രലോകത്തെ മഹാത്മാഗാന്ധി എന്ന് കലാം വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.